എന്നെ കിട്ടണല്ലേ?
ഗുരുവായൂരപ്പ ശരണം. ചേച്ചി, ഇന്ന് എന്താണ് വിശേഷം? ഇതൊക്കെ എന്താണ് എന്ന് പറഞ്ഞു തരുമോ? കുറെ ഉണ്ടല്ലോ.
ഇന്നേ ഒരു അഹസ് വഴിപാട് നടത്തിയതായിരുന്നു. അപ്പൊ രാവിലെ മുതലുള്ള എല്ലാ പൂജകളുടെയും പ്രസാദം, ഗുരുവായൂരപ്പന്റെ എല്ലാ നിവേദ്യത്തിന്റെയും പ്രസാദം നമുക്ക് തരും.
ഗുരുവായൂരമ്പലത്തിൽ.
ഗുരുവായൂരമ്പലം.
ഒന്ന് പറഞ്ഞേ ഇത്.
അപ്പം രാവിലെ ഞങ്ങൾക്ക് പാൽപ്പായസം, പിന്നെ മലര് നിവേദ്യം ഒക്കെ രാവിലെ കിട്ടിയായിരുന്നു. പഴം എല്ലാനും രാവിലെ കിട്ടി. പിന്നെ ദേ വെണ്ണ കിട്ടിയിട്ടുണ്ട്, പഞ്ചസാര കിട്ടിയിട്ടുണ്ട്, മലര് കിട്ടിയിട്ടുണ്ട്, അവല്.
ഉണ്ണിക്കണ്ണന് ഏറ്റവും പ്രിയപ്പെട്ടത് എല്ലാ വിഭവങ്ങളും.
ഇത് അപ്പം.
ഉണ്ണിയപ്പല്ലേ?
ഉണ്ണിയപ്പം. അപ്പം നിവേദ്യം അത് ആറെണ്ണമൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. പിന്നെ അട, ഇതൊന്നും നമുക്ക് സാധാരണ രീതിയിൽ രാവിലെ ഒന്നും എഴുതിയാൽ വൈകുന്നേരം മാത്രം കിട്ടുള്ളൂ. ഇവിടെ താമസിച്ചാൽ മാത്രം കിട്ടുന്ന നിവേദ്യങ്ങളാണ് ഇതൊക്കെ.
ആടിയെണ്ണയോ?
ഇത് ആടിയ എണ്ണ രാവിലെ നമുക്ക് കിട്ടുന്നതാണ്. ഇത് മാല, കണ്ണന് ചാർത്തിയ മാല. ഇതൊക്കെ ഈ പ്രസാദത്തിൽപ്പെട്ടതാണ്. പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, ഉണക്കൽ.
ഇതെന്ത് പായസമായിരിക്കും? നെയ്പ്പായസം.
ഇത് നെയ്പ്പായസമാണ്.
പറഞ്ഞായിരുന്നോ?
നെയ്പ്പായസം. ഇല്ല, ഇത് പറഞ്ഞില്ല.
അഹസ് അല്ലേ? എത്ര രൂപയായി അഹസിന്?
അഹസിന് 3000 രൂപയാണ്. അത് നമ്മൾ തലേ ദിവസം ചീട്ടാക്കണം.
ഉദ്ദിഷ്ട കാര്യം നടന്നതിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണോ?
അതൊരു പ്രാർത്ഥനയായിരുന്നു. ഉദ്ദിഷ്ടകാര്യ സിദ്ധി എന്ന് മാത്രമല്ല, ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കാണ് എല്ലാവരും അത് നടത്താറ് എന്നാണ് പറയണേ. ഒരാഗ്രഹമായിരുന്നു കണ്ണന് ഒരു ദിവസത്തെ എല്ലാ ഇതിലും പങ്കെടുക്കണമെന്നും.
ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അതെ അതെ. സർവ്വദുഃഖ വിനാശന, സർവ്വപാപ വിനാശന.
ഞങ്ങൾക്കും ഇതിൽ പങ്കുചേരാൻ എന്താണ് തൊടി പറഞ്ഞേ?
സർവദുഃഖ വിനാശന, സർവപാപ വിനാശന, സർവരോഗ വിനാശന, സർവസൗഭാഗ്യദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.
സർവ്വസൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
ചേച്ചിയുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പ ശരണം ശരണം ശരണം.